സിഐടിയു ബ്യൂട്ടീഷ്യൻ സംഘടനയുടെ ജില്ലാ സെക്രട്ടറി വോട്ട് കുത്തിയത് യുഡിഎഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക്. വിവിപാറ്റ് സ്ലിപ്പ് വന്നപ്പോൾ തെളിഞ്ഞത് എൻഡിഎ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ പേര്. താൻ കുത്തിയത് ആന്റോയ്ക്കാണെന്ന നിലപാടിൽ വോട്ടർ ഉറച്ചുനിന്നതോടെ പ്രതിഷേധമായി. ഒരു മണിക്കൂറോളം ബൂത്തിൽ പോളിംഗ് തടസ്സപ്പെട്ടു. 4 മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ പരാതി പിൻവലിച്ച് വോട്ടർ മടങ്ങി. ആറന്മുള നിയോജക മണ്ഡലത്തിലെ കുമ്പഴ വടക്ക് ഒന്നാം നമ്പർ ബൂത്തിലാണ് സംഭവം. ഉച്ചയ്ക്ക് 12 മണിയോടെ വോട്ട് ചെയ്ത ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഷേർലിയാണ് പരാതി ഉന്നയിച്ചത്. താൻ ആന്റോ ആന്റണിക്കാണ് വോട്ട് ചെയ്തതെന്നും പക്ഷേ വിവിപാറ്റിൽ വന്ന സ്ലിപ്പ് അനിൽ കെ ആന്റണിയുടെ താമര ചിഹ്നമാണെന്നും ഇവർ പറഞ്ഞു. പരാതി ഉയർന്നതോടെ പോളിംഗ് നടപടികൾ പ്രിസൈഡിംഗ് ഓഫീസർ നിർത്തിവച്ചു. തുടർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഓരോ പ്രതിനിധികളോടും ക്യൂവിൽ നിന്ന് ചിലരോടും വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു. വിവിപാറ്റ് സ്ലിപ്പ് കൃത്യമായി വരുന്നുണ്ടെന്ന് വോട്ട് ചെയ്തവർ പറഞ്ഞു. എന്നാൽ വോട്ടറായ ഷേർലി തന്റെ ആക്ഷേപത്തിൽ ഉറച്ചുനിന്നു. ഇതോടെ പ്രശ്നം യുഡിഎഫ് പ്രവർത്തകർ ഏറ്റെടുത്തു. ആന്റോ ആന്റണി സ്ഥലത്ത് വന്നു. ഷേർലി ചെയ്യാത്ത വോട്ട് ഇവിഎമ്മിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും അവസരം നൽകണമെന്നും ഒരു വോട്ട് ക്യാൻസൽ ചെയ്യണമെന്നും യുഡിഎഫ് സ്ഥാനാർത്ഥി വരണാധികാരിയായ ജില്ലാ കളക്ടറോടും മറ്റ് ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെട്ട് പ്രതിഷേധം ആരംഭിച്ചു. ഇതിനെതിരെ എൻഡിഎ പ്രവർത്തകർ രംഗത്ത് വന്നു. തുടർന്ന് ഡെപ്യൂട്ടി കളക്ടർ സംഭവസ്ഥലം സന്ദർശിച്ചു. ഇതിനിടെ പോളിംഗ് നടപടികൾ ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ടു. ഡെപ്യൂട്ടി കളക്ടർ രണ്ട് ഉപാധികൾ മുന്നോട്ട് വച്ചു. ഒന്നുകിൽ പരാതി പിൻവലിക്കാം, അല്ലാത്ത പക്ഷം വീണ്ടും വോട്ട് ചെയ്യാനുള്ള അവസരം നൽകാം. പക്ഷേ വോട്ട് ചെയ്യുമ്പോൾ ആ ചിഹ്നത്തിന് പകരം മറ്റു ചിഹ്നത്തിന്റെ വിവിപാറ്റ് വരാത്ത പക്ഷം 6 മാസം തടവും പിഴയും ഉണ്ടാകും. ഇത് കേട്ടതോടെ ഷേർലി പരാതിയില്ലെന്ന് പറഞ്ഞ് മടങ്ങുകയായിരുന്നു. പേരിലുണ്ടായ സാമ്യം മൂലം വോട്ട് മാറി ചെയ്തു എന്നാണ് കരുതുന്നത്. സിഐടിയു ബ്യൂട്ടീഷ്യൻ അസോസിയേഷന്റെ ഭാരവാഹിയായ ഷേർലി താൻ വോട്ട് ചെയ്തത് യുഡിഎഫ് സ്ഥാനാർത്ഥിക്കാണെന്ന് തുറന്നു പറഞ്ഞത് സിപിഎമ്മിന് ക്ഷീണമായി. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിലെയും ജനവിധി എഴുതി കേരളം. സംസ്ഥാനത്ത് ഭേദപ്പെട്ട പോളിംഗ് ആയിരുന്നു. രാവിലെ തുടങ്ങിയ വോട്ടെടുപ്പിന്റെ സമയപരിധി അവസാനിച്ചിരിക്കുകയായിരുന്നു. കേരളത്തിൽ 70 ശതമാനത്തോളം പേരാണ് ജനവിധി കുറിച്ചത്. ഏറ്റവും ഒടുവിലെ ഔദ്യോഗിക കണക്കനുസരിച്ച് 6 മണിക്ക് സംസ്ഥാനത്ത് 67.27 ശതമാനമായിരുന്നു. 6 മണിവരെ ബൂത്തിലെത്തിയവർക്ക് ടോക്കൺ നൽകിയിട്ടുണ്ട്. ഇവർക്ക് ക്യൂ അനുസരിച്ച് വോട്ട് ചെയ്യാൻ സാധിക്കും. വോട്ട് രേഖപ്പെടുത്താനുള്ള ഔദ്യോഗിക സമയം അവസാനിച്ചെങ്കിലും നിലവിൽ ക്യൂവിലുള്ളവർക്ക് വോട്ട് ചെയ്ത് മടങ്ങാം. ടോക്കൺ ലഭിച്ചവർക്ക് ഇനി എത്ര വൈകിയാലും വോട്ട് രേഖപ്പെടുത്താം. സമയം അവസാനിപ്പിച്ചപ്പോഴും പോളിംഗ് മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. വടകരയിലും കോഴിക്കോട് കൊടുവള്ളിയിലുമടക്കം പോളിംഗ് ഇഴയുന്നതായി ആക്ഷേപമുയർന്നു. ഇതിനു പിന്നിൽ ഗൂഢാലോചന ആരോപിച്ച് KK Rama MLA രംഗത്തെത്തിയിരുന്നു.